വർദ്ധിച്ചുവരുന്ന സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണം സിനിമകളുടെ സ്വാധീനമാണെന്ന ആരോപണത്തോട് പ്രതികരിച്ചുകൊണ്ട് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. സിനിമ കണ്ടാൽ മാത്രം പോരെന്നും വിവേകം ഉപയോഗിച്ച് മനസ്സിലാക്കുക കൂടി വേണമെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇടുക്കി ഗോൾഡ് ഉള്ളതുകൊണ്ടാണ് അത് സിനിമയായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമയ്ക്കും ഈ മൂല്യച്യുതിയിൽ പങ്കുണ്ട്. പക്ഷേ ഇതെല്ലാം സിനിമയിൽ ഉത്ഭവിച്ചതാണെന്ന് പറയരുത്. ഏറെ വിമർശിക്കപ്പെടുന്നത് ഇടുക്കി ഗോൾഡെന്ന സിനിമയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടല്ലേ അത് സിനിമയായത്. അല്ലാതെ അത് വായുവിൽ നിന്നും ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ. അത് മഹത്വവൽക്കരിച്ചതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ആ സിനിമ ചെയ്ത കലാകാരന്മാരോട് തന്നെ ചോദിക്കണം. ഈ മഹത്വവൽക്കരണത്തിന്റെ അപകടം ഈ വിഷയത്തിന്റെ വലിയ അപകടസൂചന നൽകിയില്ല എന്നത് ഓരോരുത്തരുടെയും വിവേകത്തിന്റെ ഭാഗമാണ്. വിവേകം ഒരു പുസ്തകത്തിന്റെ കലാകൃതിയിലോ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞുകൂടല്ലോ. അത് മനസ്സിലാക്കുന്നവരുടെ കൂടി വിഷയമാണ്. വായിച്ചാൽ മാത്രം പോരല്ലോ, അതിനെ മനസ്സിലാക്കുക എന്നതുകൂടി ഇല്ലേ. സിനിമയിലെ വയലൻസിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. നേരിയ തോതിലെങ്കിലും സിനിമയിൽ വയലൻസ് കാണിച്ച് വളർന്ന ആളാണ് ഞാൻ. ഇത് നല്ലതല്ല. കണ്ട് ആനന്ദിക്കാനുള്ളതല്ല, പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയുള്ള സിനിമയാണ്. അതൊക്കെ മനസ്സിലാക്കുക എന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ.